ഒരു മൊബൈൽ ഫോൺ കമ്പനി എന്ന നിലയിലായിരിക്കും നമ്മുടെ നാട്ടിൽ അധികം ആൾക്കാരും Xiaomi അറിയുന്നുണ്ടാവുക. ആ Xiaomi കഴിഞ്ഞ ദിവസം അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കി. അതേസമയം കഴിഞ്ഞ മാസം Apple, നമ്മുടെ Iphone മേക്കർ, അവരവരുടെ പ്രോജക്റ്റ് ടൈറ്റൻ എന്ന് പേരിട്ടിട്ടുണ്ടായിരുന്ന അവരുടെ ഇലക്ട്രിക് ഓട്ടോണമസ് കാറിൻ്റെ പ്രോജക്റ്റ് ഷെൽവ് ചെയ്തു. ഏകദേശം എൺപത്തി രണ്ടായിരം കോടി രൂപ ഇന്ത്യൻ മണിയൊക്കെ അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയൊരു പ്രോജക്റ്റായിരുന്നു. അപ്പോൾ അതവർ നിർത്തിവെച്ചു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും അവലോകനം ചെയ്യാൻ പോകുന്ന വാർത്തകൾ. അപ്പോൾ ഇതിൽ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ Xiaomiയുടെ കാർ ഏകദേശം മുപ്പതിനായിരം ഡോളർ, എസ് യു സെവൻ ആണ്, സ്പീഡ് അൾട്രാ സെവൻ എന്നാണ് അവരുടെ കാറിന് അവർ പേരിട്ടിട്ടുള്ളത്. സെഡാൻ സെഗ്മെൻറ്റിലാണ്. ലുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പോർഷയുടെ ഒരു ടൈക്കാനുമായിട്ട് നിയർലി ഒരു രൂപസാദൃശ്യമൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ അടുത്ത് വില വരുന്ന നമ്മുടെ ടാറ്റയുടെ നെക്സോണൊക്കെ എടുത്തിട്ട് കിണറ്റിലിടാൻ തോന്നുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത്രയൊക്കെ മതിയെന്നായിരിക്കും ഈ ഒരു കാറൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കാൻ തോന്നുന്നുണ്ട്. കാരണം Xiaomiയുടെ കാർ അത്രയും ബ്യൂട്ടിഫുൾ ആണ്. പ്രൈസ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സോണിനേക്കാളും ഒരു മൂന്നോ നാലോ ലക്ഷമൊക്കെ കൂടുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ രണ്ട് കാർ ഒപ്പം നിർത്തിയിട്ടതാ ഇരുപത്തിനാലിന് ഇതും ഇരുപതിന് ഇതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷം കൂടുന്നത് ഇന്ത്യക്കാർക്ക് അത്ര പ്രശ്നമാവാൻ ചാൻസ് ഇല്ല. കാരണം ഓൾറെഡി ഒരു ഇ വിക്ക് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം മുടക്കുന്ന ആൾക്കാർക്ക് ഒരു നാല് ലക്ഷം additional ആവില്ല. എന്നാൽ ഈ കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ലുക്കാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ ഫീച്ചേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ Xiaomiയുടെ കാറ് ഒരുപാട് മുകളിലാണ്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, Xiaomi നമ്മുടെ അധികം ആൾക്കാർക്ക് അറിയുന്നുണ്ടാവുക ഒരു മൊബൈൽ ഫോൺ കമ്പനി എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ വീട്ടിലെ കർട്ടൻ, അതുപോലെ ഇപ്പോൾ ചില വീട്ടിലൊക്കെ നമുക്ക് ഈ ഫ്ലോർ ക്ലീനർ ആയിട്ടുള്ള അവരുടെ എം ഐയുടെ വാക്വം ക്ലീനർ റോബോട്ടുകൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ അവർ എ സി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ടി വി ഉണ്ട്, അങ്ങനെ ഒരുപാട് എനിക്ക് നൂറുകണക്കിന് പ്രോഡക്റ്റ് ഉള്ള ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഒരു സ്മാർട്ട് ഹോമിലേക്കൊക്കെ വേണ്ടുന്ന ഒരുവിധം എല്ലാ പ്രോഡക്റ്റ് സെഗ്മെൻറ്റും ഉള്ള ഒരു കമ്പനിയാണ് Xiaomi എന്ന് പറയുന്നത്. അവരുടെ ഒരു മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളെയും ഒരു സിംഗിൾ വോയിസ് കമാൻഡ് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ സെഗ്മെൻറ്റിലേക്കുള്ള ഒരു എക്സ്റ്റൻഷൻ ആയിട്ടാണ് അവരുടെ ഈ Xiaomiയുടെ കാറ് വരുന്നത്. ഞാൻ ഈ കാറിനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോകളും മറ്റൊക്കെ കണ്ട സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോർഷയുമായിട്ടുള്ള അവരുടെ ഒരു ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ ആ രൂപസാദൃശ്യം വളരെ വ്യക്തമാണ്. അതേസമയം ഇത് ഡയറക്റ്റ്ലി കോമ്പീറ്റ് ചെയ്യുന്നത് പ്രൈസ് റേഞ്ചും മറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഇതേ സെഗ്മെന്റിൽ വരുന്ന മോഡൽ ത്രീ എന്ന് പറയുന്നത് Tesla യുടെ ഏറ്റവും ചീപ്പർ ആയിട്ടുള്ള വെർഷനാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരം ഡോളറൊക്കെ വിലയുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിക്ക് മുപ്പതിനായിരം ഡോളറേ വിലയുള്ളൂ എന്ന് പറയുമ്പോൾ അവർ ഡയറക്റ്റ്ലി Tesla യെ കോമ്പറ്റീഷനിൽ ബീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ Xiaomi ഇതിലൊരു നഷ്ടം ബുക്ക് ചെയ്തിട്ടാണ് അത്ര ഈ ഇങ്ങനെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത് Tesla യെ മാർക്കറ്റിൽ നിന്ന് ഓടിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലായിരിക്കും. കാരണം ചൈനീസ് മാർക്കറ്റിൽ Tesla യ്ക്ക് നല്ല രീതിയിൽ സെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. Tesla യ്ക്ക് വലിയൊരു പ്ലാന്റ് ചൈനയിലുണ്ട്. അപ്പോൾ ചൈനയുടെ ഓൺ കമ്പനി എന്നുള്ള നിലയിൽ Xiaomi വരുമ്പോൾ ഏകദേശം ഓരോ കാറിലും പതിനായിരം ഡോളർ സബ്സിഡൈസ്ഡ് ആയിട്ടാണ് അത്ര Xiaomiയുടെ എസ് യു സെവൻ എന്നുള്ള മോഡൽ മാർക്കറ്റിൽ എത്തുന്നത്. അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ജിയോയുടെ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നല്ലോ, നമുക്ക് ഫോർ ജി ഇൻ്റർനെറ്റും മറ്റെല്ലാം സൗജന്യമായിട്ട് തന്ന് വലിയ രീതിയിൽ ആൾക്കാരെ അതിലേക്ക് ഫ്ലോക്ക് ചെയ്യിച്ച ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന് സിമിലർ ആയിട്ട് ഇ വിയുടെ മാർക്കറ്റ് ബൂസ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ഏത് ലെവലിൽ വരെ ചിന്തിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾസ് ഭാവിയിൽ നമ്മുടെ നാട്ടിലെത്തുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് ചിന്തിക്കേണ്ടുന്ന കാര്യമുണ്ട്. ഇനി ഷവോമിയുടെ വണ്ടിയാണ്, ചൈനീസ് കാറാണ്, ഇതിനകത്ത് ഇനി എന്തൊക്കെ ഡാറ്റ മൈനിങ് സംഭവങ്ങളാണ് അതിനകത്തുള്ളത്, അത് അത് വേറെ തന്നെ സെഗ്മെൻ്റാണ്. ലൈക്ക് അതിലേക്ക് നമ്മളിപ്പോൾ പോകാനായിട്ടില്ല. പക്ഷെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Tesla യുമായിട്ട് ഡയറക്റ്റ് കോമ്പീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ Tesla യുടെ കാറുകളുടെ ഇൻറ്റീരിയർ പൊതുവിൽ ഭയങ്കര ഡൾ ഇൻറ്റീരിയറാണ്. പ്രത്യേകിച്ച് അവരുടെ ബേസ് മോഡലുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ ഭയങ്കര ഡള്ളാണ്. പക്ഷേ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ് ഷവോമിയുടെ കാറിൻ്റെ അകത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ മറ്റൊരു ഫീച്ചറായിട്ട് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ സ്ക്രീന് നേരെ തന്നെ അതിന് നടുവിലുള്ള ഒരു സെൻട്രൽ കൺട്രോൾ സ്ക്രീൻ ഉണ്ടല്ലോ, അതിനകത്തേക്ക് പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. എല്ലാ ആവശ്യങ്ങൾക്കും ഫോണോ മറ്റു കാര്യങ്ങളോ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അതുപോലെ ബാക്ക് സീറ്റിലുള്ളവർക്ക് വരെ ഒരു ടാബ്ലറ്റ് ആക്സസ്, അത് നമ്മുടെ ഐപാഡും മറ്റുമൊക്കെ അവൈലബിൾ ആക്കിയിട്ടാണ് ഷവോമിയുടെ കാർ ഇറങ്ങുന്നത്. അപ്പോൾ ഫീച്ചർ വൈസ്, ലുക്ക് വൈസ് എല്ലാ രീതിയിലും Tesla യുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് Tesla യുടെ അതേ സെഗ്മെൻറ്റിലെ കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മുകളിലാണ്. അതേസമയം ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള ഓഫറുകളുമായിട്ടാണ് ഈ Xiaomi മാർക്കറ്റിലെത്തുന്നത്. ഇത് ഇറങ്ങി എന്ന് പറഞ്ഞ ആ ഒരു പോയിന്റ് ഉണ്ടായിരുന്നല്ലോ, അഥവാ ഇന്നലെ ചൊവ്വാഴ്ച അവരുടെ സ്റ്റോക്ക് പതിനാറ് പെർസെൻറ്റേജ് ഉയർന്നിട്ട് ജനറൽ മോട്ടോഴ്സിനേക്കാളും ഫോർഡിനേക്കാളൊക്കെ വാല്യുവേഷനുള്ള കമ്പനിയായിട്ട് Xiaomi മാറിയിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് മാർക്കറ്റിൽ കാർ ഇറക്കുന്ന കമ്പനികളായിട്ടാണ് ഒരു പുതിയ കാർ കമ്പനി ലോഞ്ച് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം ഏകദേശം ഒരു ലക്ഷത്തിലധികം ഓർഡറുകൾ എടുക്കുന്നതും ആ അത്രയും ഓർഡറുകൾ കിട്ടിയപ്പോൾ തന്നെ കമ്പനിയുടെ വാല്യുവേഷൻ ഇത്രയും അധികം മുകളിലേക്ക് പോകുന്നതും. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അവരുടെ വാല്യുവേഷൻ കുറച്ച് താഴേക്ക് പോവുകയുണ്ടായി. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാറിൽ അവർ നഷ്ടം ബുക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്ത വന്ന സമയത്ത് അതിൻ്റെ ഒരു വാല്യുവേഷനും മറ്റു കാര്യങ്ങളൊക്കെ കുറച്ച് താഴേക്ക്, സ്റ്റോക്ക് താഴേക്ക് പോവുകയാണ് ചെയ്തത്. ഷവോമിയുടെ കാറ്, അത് ഷവോമിയുടെ കംപ്ലീറ്റ് എക്കോ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഈ ഇപ്പോഴത്തെ കാറുകളൊക്കെ എന്ന് പറയുന്നത് ചക്രത്തിൽ ഓടുന്ന കമ്പ്യൂട്ടറുകളായിട്ടൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് Xiaomi വരുന്നു. ഓൾറെഡി അവർക്ക് കുറച്ച് സെൽഫ് ഡ്രൈവിംഗ് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. ഭാവിയിൽ ഒരു ഓട്ടോണമസ് ഡ്രൈവിംഗ് എന്നുള്ള സെഗ്മെൻറ്റിലേക്കൊക്കെ വരുമ്പോൾ ഈ ചൈനയെ കുറിച്ച് പറയാറുള്ളത് എന്താണെന്നറിയോ? ചൈന ഒരു ഒരുപാട് ജനങ്ങൾ ഇന്ത്യയെ പോലെ തന്നെയുള്ളൊരു രാജ്യമാണ്. അപ്പോൾ അവർ എ ഐൻ്റെ കാര്യത്തിലൊക്കെ ഫുൾ സേഫ്റ്റി അപ്രോച്ചിലേക്ക് പോകുന്നതിന് പകരം ഈവൻ അവരൊരു സ്റ്റേജിലൊരു പക്ഷേ കുറച്ച് ആളുകൾ മരിച്ചാലും കുഴപ്പമില്ല, നല്ല സ്ട്രോങ്ങർ ആയിട്ടുള്ള സെൽഫ് ഡ്രൈവിംഗ് എ ഐ ഉണ്ടായാൽ മതി എന്നുള്ള തീരുമാനമൊക്കെ എടുക്കാനുള്ളൊരു പോസിബിലിറ്റി പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തിൽ ആദ്യം ഒരു ഫുൾ സെൽഫ് ഡ്രൈവിംഗ് എന്നുള്ള രീതിയിൽ കാറുകളും മറ്റുമൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആവും, ഒരു പക്ഷേ ചൈനീസ് മാർക്കറ്റിലായിരിക്കും. അങ്ങനത്തെ ഒരു പൊട്ടൻഷ്യലും കൂടെ കണക്കിലെടുക്കുമ്പോൾ Xiaomi നടത്തിയിട്ടുള്ളത് ഒരു ബിഗ് ലീപ്പാണ്. Tesla യ്ക്ക് അത് വലിയൊരു കോമ്പറ്റീറ്റർ ആവും എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഷുവറാണ്. ഇനി അത് എന്ന് നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തും? നിലവിൽ ചൈനീസ് പ്രൊഡക്റ്റുകളോടുള്ള ഇന്ത്യയിലുള്ള ഒരു സെൻറ്റിമെൻറ്റിൻ്റെയും മറ്റൊക്കെ ഇഷ്യൂ ഉണ്ട്. അരുണാചൽ പ്രദേശിൽ എഗെയിൻ കുറച്ച് ഏരിയകൾ കൂടെ ചൈന ഇപ്പോൾ വീണ്ടും കൈയടക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു നോർമൽ റെസ്പോൺസ് ചൈനീസ് പ്രൊഡക്റ്റുകൾ നിരോധിക്കുക അല്ലെങ്കിൽ തടയുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് നടപടി ഇന്ത്യ സ്വീകരിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. നിലവിൽ ഈ ഒരു ലക്ഷത്തോളം കാർ ബുക്കിങ്ങും മറ്റൊക്കെ വന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഇന്നലെ അയ്യായിരം കാറുകൾ അവർ ആദ്യമേ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ട്.
പുതിയ ഓർഡറുകൾ എടുത്തിട്ടുള്ളത് ഏകദേശം ഏഴ് മാസമെങ്കിലും വെയിറ്റിംഗ് ടൈം ഉണ്ടാകും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഒരു പുതിയ കാർ കമ്പനിയാണ്. ഒരു കഴിഞ്ഞ മാസം തന്നെ വേറൊരു വാർത്ത വായിച്ചിട്ടുണ്ടായിരുന്നു, Tesla അവരുടെ അറുപത് ലക്ഷം കാറുകൾ അവർ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത വായിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയ സംഭവമൊന്നുമല്ല, കാരണം നമ്മുടെ എനിക്ക് തോന്നുന്നു ടൊയോട്ടൊക്കെ ഓരോ വർഷവും ഏഴ് മില്യൺ എട്ട് മില്യൺ കാറുകളൊക്കെ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവരൊക്കെ താരതമ്യേന വളരെ കുറച്ച് കാറുകൾ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇവരുടെ ഒരു ടെക്നോളജി ഉണ്ടല്ലോ, അതിൻ്റെ പിറകിലുള്ള ടെക്നോളജി, അതിൻ്റെ ഒരു പ്രോമിസിങ് നേച്ചർ, ഇതൊക്കെയാണ് ഇവരെ വലിയ രീതിയിൽ വാല്യൂ ചെയ്യപ്പെടാനൊക്കെ കാരണമാവുന്നത്. ഇപ്പോൾ Xiaomi വെറും അയ്യായിരം കാറ് മാർക്കറ്റിലേക്ക് ഇറക്കിയപ്പോഴേക്കും, വെറും ഒരു ലക്ഷം കാറുകളുടെ ഓർഡർ കിട്ടിയപ്പോഴേക്കും അവരുടെ ഷെയറിൻ്റെ വാല്യുവേഷനിൽ ഏകദേശം എട്ട് ബില്യൺ ഡോളറിൻ്റെ മാറ്റമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത്രയും മാറ്റമൊക്കെ ഉണ്ടാവുന്നത് ഒരിക്കലും അത്രയും കാറുകൾ വിറ്റാൽ പോലും ആ പൈസ കിട്ടില്ല. അപ്പോൾ ഇത് ആ വാല്യുവേഷൻ ഗെയിൻ ഉണ്ടാകുന്നത് ബേസിക്കലി ഇവരുടെ ഒരു പൊട്ടൻഷ്യലും കൂടെ കണ്ടിട്ടാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ Xiaomi എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കും, ഇത് Tesla യ്ക്ക് എത്ര ഭീഷണിയാവും എന്നുള്ളത് വരുന്ന നാളുകളിൽ നമ്മൾ കണ്ടറിയണം. ഇനി നമ്മൾ Apple ഇൻ്റെ കാര്യത്തിലേക്ക് വരാം. Apple അവരുടെ പ്രോജക്റ്റ് ഷെൽവ് ചെയ്തിട്ട് ഇപ്പോൾ ആ പ്രോജക്റ്റിൽ ഉണ്ടായിരുന്ന കുറേ പേര് അവരുടെ ജനറേറ്റീവ് എ ഐ സെഗ്മെൻറ്റിലേക്ക് മാറ്റി എന്നുള്ളതാണ് പറയുന്നത്. Apple കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അറിയാം, Iphone ഇൻ്റെ സെയിൽസ് കാര്യമായിട്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻലി ചൈന സെയിൽസ് കാര്യമായിട്ട് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കാണുന്നുണ്ട്. Apple ഇൽ ലാസ്റ്റ് Iphone ഫിഫ്റ്റീനൊക്കെ ഇറങ്ങിയല്ലോ. ഇപ്പോൾ എൻ്റേത് Iphone ഫോർട്ടീൻ ആണ്. ഇത് കാര്യമായിട്ട് ഫിഫ്റ്റീനിലേക്ക് സ്വിച്ച് ചെയ്യാനുള്ളൊരു കാരണമൊന്നും ഞാൻ കണ്ടില്ല. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ അവർ പറയുന്നത് എന്തോ ടൈറ്റാനിയെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു സംഭവം മാത്രമാണ്. അല്ലാതെ ഫോണിൻ്റെ ഫീച്ചറുകളിലല്ല മാറ്റം പറയുന്നത്. ഫോൺ ഉണ്ടാക്കിയ മെറ്റീരിയലിൻ്റെ പേരിൽ നമ്മൾ പുതിയ ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യത വളരെ കുറവാണ്. എനിക്കൊന്നൊരു പത്തിരുപത് ഗ്രാമിൻ്റെ വെയിറ്റ് ഡിഫറൻസിനും അതുപോലെ മെറ്റീരിയൽ ഡിഫറൻസിനും വേണ്ടിയിട്ട് ആൾക്കാർ പുതിയ ഫോണിലേക്ക് സ്വിച്ച് ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്. ഈ വിഷയം കൊണ്ട് തന്നെയാണ് മുൻപ് കഴിഞ്ഞ വർഷം ഞാൻ പങ്കുവെച്ചൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഫോണുകളിലുള്ള പുതിയ ഇന്നോവേഷൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മേഖലകളിലേക്ക് ഡൈവേഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് സ്വിച്ച് ചെയ്യാനൊക്കെ ഈ ഫോൺ മേക്കേഴ്സും മറ്റുമൊക്കെ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ. ഇത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് പത്ത് വർഷം മുൻപ് Iphone തുടങ്ങിയിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു അവരുടെ ഈ പ്രോജക്റ്റ് ടൈറ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള കാർ നിർമ്മാണ പ്രോജക്റ്റ്. അവർ ഈവൻ ഒരു സ്റ്റേജിൽ Tesla ബൈ ഔട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ വരെ അതിൻ്റെ ഡിസ്കഷൻസ് മറ്റു കാര്യങ്ങളൊക്കെ നടന്നിരുന്നത്. പിന്നെ വേറൊരു കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് മെർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ സ്വന്തം പ്രോജക്റ്റിലേക്ക് മൂവ് ഓൺ ചെയ്യാനുണ്ടായിട്ടുണ്ടായിരുന്നത്. നമുക്കറിയുന്ന ഒരു കാര്യമാണ്, Apple ഇൻ്റെ കയ്യിൽ വലിയ രീതിയിലുള്ള ഒരു ബാങ്ക് ബാലൻസ് ഉണ്ട്. കാരണം ലോകവ്യാപകമായിട്ട് ഈ Iphone ഇൻ്റെ ഒരു ഒരു മേജർ അല്ലെങ്കിൽ Apple ഇൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് ബില്യൺ ഇരുന്നൂറ് കോടിയോളം യൂസേഴ്സ് ഉണ്ട്. അതിൽ തന്നെ ഒന്നര ബില്യൺ യൂസേഴ്സ് വളരെ ലോയൽ Iphone യൂസേഴ്സാണ്. അതായത് എന്തൊക്കെ വന്നാലും ന്യായീകരിക്കും എന്ന് പറയുന്നത്. ഞാനും തമാശ രൂപത്തിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കാറുണ്ട്. അത് കംപ്ലീറ്റ്ലി തമാശ രൂപത്തിൽ മാത്രമാണ്. പിന്നെ ബേസിക്കലി ഞാൻ Iphone ഇൽ ഓക്കെയാണ്, എൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. ഇത് വ്യക്തിപരമായിട്ട് ആൾക്കാർക്കിടയിൽ വലിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ എനിക്കിത് അഫോർഡബിൾ ആണ്. അപ്പോൾ അഫോർഡബിലിറ്റി അഗൈൻ അത് പേഴ്സൺ ടു പേഴ്സൺ ആണ്. സോ അത് ഒരു ഡിഫറെൻറ്റ് പ്രശ്നമാണ് ഓൾ ടുഗെദർ. നമ്മൾ വരുന്നത് ഈ കാറിൻ്റെ പ്രൊജക്റ്റിലേക്ക് വരുമ്പോഴാണ്. അപ്പോൾ ഈ കാറിൻ്റെ പ്രൊജക്റ്റിലേക്ക് വരുമ്പോൾ അവർ ഈ പ്രൊജക്റ്റ് ഷെൽവ് ചെയ്തിട്ട് ഇപ്പോൾ കൂടുതലും ജനറേറ്റീവ് എ ഐ സെഗ്മെൻറ്റിലേക്ക് വരുന്നു. അതുപോലെ തന്നെ സിരിയൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഹേയ് സിരി എന്ന് ചോദിച്ചിട്ട് നമ്മുടെ ടാസ്കുകളൊക്കെ ചെയ്യുന്ന, അതുപോലെ നമുക്കൊരുപാട് കാര്യങ്ങൾ ഫോൺ വഴി ചെയ്യുന്നത്. ഫോൺ എന്ന് പറയുന്നത് ഇന്ന് കോളിന് ഉപയോഗിക്കുന്ന ഉപകരണം എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ നിത്യജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു ഡിവൈസ് എന്നുള്ള രീതിയിലേക്ക് മാറില്ലേ. അപ്പോൾ അതിലേക്ക് ജനറേറ്റീവ് എ ഐയുടെ സാധ്യതകൾ, ചാറ്റ് ജി പി ടി ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ജനറേറ്റീവ് എ ഐയുടെ സാധ്യതകൾ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. Apple ഉം അതുപോലെ തന്നെ ഗൂഗിളും കൈകോർത്തിട്ട് ജെമിനായി, ഗൂഗിളിൻ്റെ ഈ L L M model, large language model, chat G P ടിയുടെ റൈവലായിട്ടുള്ള മോഡലിനെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്ന് വാർത്തകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആന്ത്രോപിക് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നത്, ഇവൻ ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഇപ്പോൾ ചാറ്റ് ജി പി ടിയുടെ ജി പി ടി ഫോർ അല്ലത്രേ, ക്ലോഡ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ആന്ത്രോപിക്കിൻ്റെ മോഡലാണെന്നൊക്കെ പറയുന്നുണ്ട്. അവർ ആമസോൺ എനിക്ക് തോന്നുന്നു ഏഴ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ആന്ത്രോപിക്. ആന്ത്രോപിക്കുമായി ചേർന്നിട്ട് വരുന്ന വർഷം Iphone ഇലും മറ്റുമൊക്കെ ജനറേറ്റീവ് എ ഐ അവൈലബിൾ ആക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈവൻ ഓപ്പൺ എ ഐയുമായിട്ടായിരിക്കും ബന്ധമെന്ന് പറയുന്നുണ്ട്. ഇതൊന്നുമല്ല, കഴിഞ്ഞ ദിവസം Apple ഇൻ്റെ ഓൺ പേപ്പർ വന്നിട്ടുണ്ട്. അതായത് ജി പി ടി ഫോറിനെയും വെല്ലുന്ന A I, generative A I അവർ തന്നെ അവരുടെ ഇൻഹൗസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തു എന്നുള്ള വാർത്തകളും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ Meta ഉണ്ടല്ലോ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പാരൻറ്റ് കമ്പനി, അവരുടെ സ്ട്രാറ്റജിയിൽ വന്നിട്ടുള്ള ഷിഫ്റ്റുകൾ കൂടെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു രണ്ട് വർഷം മുൻപൊക്കെ മെറ്റാവേഴ്സ് എന്നുള്ള ആശയം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് പത്ത് ബില്യൺ ഡോളർ ഫേസ്ബുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, വലിയ പ്രൊജക്റ്റായിട്ട് അതിൻ്റെ പിറകിൽ അവർ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ സ്റ്റോക്ക് വാല്യൂ, ഫേസ്ബുക്കിൻ്റെ സ്റ്റോക്ക് വാല്യൂ ഇങ്ങനെ താഴേക്ക് പോയതും സക്കർബർഗ് ഈ ലോകത്തിലെ ടോപ്പ് ബില്യനേഴ്സിൻ്റെ ലിസ്റ്റിൽ നിന്ന് കുറേ കുറേ ബാക്കിലേക്കൊക്കെ പോയത്. ഇപ്പോൾ മൂപ്പര് തിരിച്ചു വന്ന് നാലാമത്തെയോ അഞ്ചാമത്തെയോ സ്ഥാനത്തേക്കൊക്കെ മൂപ്പര് തിരിച്ചു വന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് തൽക്കാലത്തേക്ക് അവരുടെ മെറ്റാവേഴ്സ് പ്രോജക്റ്റുകളെ ഒന്നും വലിയ രീതിയിൽ ഷോക്കേസ് ചെയ്യുന്നില്ല. പകരം അവരും ഇപ്പോൾ ജനറേറ്റീവ് എ ഐ സെഗ്മെൻറ്റിൽ അവരുടെ ഓപ്പൺ സോഴ്സ്ഡ് ആയിട്ടുള്ള ലാമ മോഡലുകളും മറ്റുമൊക്കെ ആയിട്ട് വളരെ ക്ലിയർ ഡോക്യുമെൻറ്റഡ് ആയിട്ട് ഈ മേഖലയിൽ ഭയങ്കരമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ലോകത്തിലൊരു കാലത്ത് ട്രില്യൺ ഡോളർ വാല്യുവേഷൻ ആദ്യം എത്തിയ കമ്പനി, അതുപോലെ തന്നെ ഏറ്റവും വലിയ വാല്യുവേഷനുള്ള കമ്പനി എന്നുള്ള സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്ന കമ്പനിയാണ് Apple. പക്ഷേ അവരിപ്പോഴും വളരെ ക്ലിയർ ആയിട്ടുള്ള അവരുടെ ഒരു എ ഐ സ്ട്രാറ്റജി ഇതുവരെ ആരുടെ മുൻപിലും റിവീൽ ചെയ്തിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ Apple ഇൻ്റെ സ്റ്റാ സ്റ്റോക്ക് മാത്രം ഏകദേശം പത്ത് ശതമാനത്തോളം ഈ ഇയർ തുടങ്ങിയതിന് ശേഷം അവരുടെ സ്റ്റോക്ക് താഴേക്ക് പോയിട്ടുണ്ട്. ബാക്കി എല്ലാ ടെക് കമ്പനികളുടെയും സ്റ്റോക്ക് മേലേക്കാണ്. ഏറ്റവും നമ്മൾ ഫിനോമിനൽ റൈസ് എന്ന് പറയുന്നത് Nvidiaയുടേതാണ്. വെറും ഒരു കൊല്ലം കൊണ്ട് സ്റ്റോക്കിൻ്റെ പ്രൈസ് ഏകദേശം എഴുപത് ശതമാനം മുകളിലായി. നിലവിൽ ഓർഡർ എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റ് ആണ് ടോപ്പ്, രണ്ടാമത്തേത് Apple ആണ്, മൂന്നാമത്തേത് Nvidia ആണ്. അധികം വൈകാതെ തന്നെ Nvidiaയുടെ സ്റ്റോക്ക് പ്രൈസ് Apple ഇന് മുകളിൽ പോകാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. റീസൺ എന്താണെന്ന് വെച്ചാൽ Nvidiaയുടെ ബയേഴ്സ് മുഴുവൻ വളരെ ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനികളാണ് Nvidiaയുടെ ചിപ്പിൻ്റെയും മറ്റുമൊക്കെ ബയേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ Apple ഒരു മോർ ഓർ ലെസ് ഒരു ബി ടു സി കമ്പനിയാണ്.
ഇപ്പോൾ കമ്പാരിറ്റീവ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഒരു ബി ടു സി കമ്പനിയാണല്ലേ. അപ്പോൾ Meta അവരുടെ പ്രോജക്റ്റുകൾ മറ്റുമൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് ഒരു ഒരു ബി ടു സി എന്നുള്ള രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു ബി ടു സി കമ്പനി എന്നുള്ള നിലയിലാണ് Apple ഇൻ്റെയൊക്കെ കാര്യങ്ങൾ കാണേണ്ടത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഒരു പക്ഷേ ഈ അവരുടെ എ ഐ ഫീച്ചറുകളും മറ്റുമൊക്കെ ഓട്ടോണമസ് എ ഐ agent എന്നുള്ളൊരാശയമുണ്ട്. അതായത് എ ഐ ഏജൻറ്റുകൾ, എ ഐ പവേർഡ് ആയിട്ടുള്ള ഏജൻറ്റുകൾ വന്നിട്ട് നമ്മുടെ പല ജോബുകളും ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു മെയിലുകൾ മെയിലുകൾക്ക് സ്ഥിരമായിട്ട് റിപ്ലൈ അയക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എ ഐ ഏജൻറ്റ് എനിക്ക് വേണ്ടി ആ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അത് ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ പവേർഡ് ആയിട്ടുള്ള ഒരു എ ഐ വന്നു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന മെയിലുകളെയും മറ്റും ഞാൻ അറിയേണ്ട വിഷയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെനിക്ക് ഇൻഫർമേഷൻസും മറ്റു കാര്യങ്ങളും തരും. അല്ലാത്ത കാര്യങ്ങൾക്ക് മെയിലിന് ഓട്ടോമേറ്റഡ് ആയിട്ട് റിപ്ലൈസും മറ്റു കാര്യങ്ങൾ കൊടുക്കാൻ, എൻ്റെ നോർമൽ ഷെഡ്യൂൾ മാനേജ് ചെയ്യാൻ, അങ്ങനെ നമ്മൾ അയൺമാനിലെ ജാർവിസ് ഒക്കെ ഉണ്ടല്ലോ, ആ ജാർവിസിനോട് കിടപിടിക്കാൻ കഴിയുന്ന രീതിയിലേക്കൊക്കെ ട്രാൻസ്ഫോം ചെയ്യാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസിന് പറ്റും. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ മൾട്ടി മോഡൽ ഇൻപുട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. എനിത്തിങ് ഇൻപുട്ട് ഇൻപുട്ടായിട്ട് നമുക്ക് ടെക്സ്റ്റ് കൊടുക്കുക, വീഡിയോ കൊടുക്കുക, ഇമേജ് കൊടുക്കുക, ഓഡിയോ കൊടുക്കുക. അതുപോലെ തന്നെ ഔട്ട്പുട്ടിലും ഇതുപോലെ ഈ മൾട്ടി മോഡലായിട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു സാധ്യതകളുടെ ലോകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പാൻഡഡ് ആവുകയാണ്. അപ്പോൾ Apple ഒരു പക്ഷേ ഇങ്ങനെ പറയപ്പെടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ten dollar subscription per month എന്നുള്ള രീതിയിലൊക്കെ പ്രോജക്റ്റുകൾ വന്നാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒന്നര ബില്യൺ ലോയൽ Apple യൂസേഴ്സ് ഉണ്ട്. അവരെല്ലാവരും കൂടി വെറും പത്ത് ഡോളർ പെർ മന്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നൂറ്റി അൻപത് ബില്യൺ ഡോളറൊക്കെ റവന്യൂ Apple ഇന് കൊണ്ട്. എല്ലാവരും വാങ്ങാൻ ചാൻസ് ഇല്ല, പക്ഷേ ഈ ഒരു എ ഐയുടെ മറ്റൊക്കെ ബെനിഫിറ്റും മറ്റൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നൂറ്റി അൻപത് ബില്യൺ ഡോളർ പെർ മന്ത് Apple ഇന് കിട്ടാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. നിലവിൽ Apple ഇൻ്റെ ഒരു വർഷത്തിലെ റവന്യൂ എന്ന് പറയുന്നത് three fifty billion to four hundred billion ഒക്കെയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മേജർ സെഗ്മെൻ്റ് ആയിട്ട് മാറാൻ പൊട്ടൻഷ്യലുള്ള ഒരു ഏരിയ ആണ് ഈ ജനറേറ്റീവ് എ ഐ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എ ഐ മേഖലയിലായിരിക്കും ഇനി Apple ഇന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ ഒരു എഡ്ജായിട്ട് പറയുന്നത് സ്വന്തം ചിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ജനറേറ്റീവ് എ ഐ സെഗ്മെൻറ്റിലേക്കുള്ള സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് അവരവരുടെ കാർ സെഗ്മെൻറ്റിനെ ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. അത് മീൻസ് അവരുടെ ഇലക്ട്രിക് കാർ ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും അവർ ലുക്രേറ്റീവായിട്ട് കാണുന്നത് ജനറേറ്റീവ് എ ഐ സെഗ്മെൻറ്റാണ്. അപ്പോൾ ഇതിന്ന് നമ്മൾ Xiaomi ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചിൽ കാറ് നിർമ്മിക്കുന്നു, അതേസമയം കാറ് വേണ്ട ജനറേറ്റീവ് എ ഐയിലേക്ക് മൂവ് ചെയ്യുക എന്നുള്ളത് Apple ഇൻ്റെ ഒരു സ്ട്രാറ്റജി. രണ്ട് രണ്ട് കമ്പനികളാണ്, പക്ഷേ നമ്മൾ രണ്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടുന്ന വാർത്തകളാണ്. നമ്മൾ നോക്കേണ്ടുന്ന ഇതിലൊക്കെ നമ്മുടെ ഒരു ഇൻപുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറേറ്റീവ് എ ഐ ആ സെഗ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് വർഷം മുൻപാണ് നിങ്ങൾ ജീവിച്ചിരുന്നത് എന്ന് വെക്കുക. പത്ത് വർഷം മുൻപ് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് എല്ലാ ടാസ്കും അറിയുന്ന ഒരു ഒരാൾ, ഒരു ഒരു ഇമാജിനറി സിനാരിയോ ആട്ടോ, നിങ്ങളടുത്ത് വന്നിട്ട് ഒരു ഈ ഒരാളെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഈ ചങ്ങാതി പി ജി കഴിഞ്ഞിട്ടുണ്ട്, നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്, നിങ്ങൾ നോർമലി ചെയ്യുന്ന എല്ലാ ജോലികളും ഇയാൾ ചെയ്യിച്ചു തരും, ചെറിയത് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരാളെ തന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? അതേ കാര്യമാണ് ഇന്ന് ജനറേറ്റീവ് എ ഐയുടെ കാര്യം. നമ്മൾ ഇന്ന് ചെയ്യുന്ന നമ്മുടെ മിക്ക ജോലികളിലുള്ള ഒരുവിധം എല്ലാ ജോബുകളും ഈ ജനറേറ്റീവ് എ ഐക്ക് ചെയ്യാൻ പറ്റും. അധിക ജോബുകളും നമുക്ക് പ്രോപ്പറായിട്ട് ഈ ജനറേറ്റീവ് എ ഐനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടായിരിക്കും നമുക്ക് പല ഔട്ട്പുട്ടുകളും പ്രോപ്പറായിട്ട് കിട്ടാത്തത്. മാത്രമല്ല ജനറേറ്റീവ് എ ഐയുടെ സ്ട്രെങ്ത്തുകൾ മനസ്സിലാക്കാത്തതുകൊണ്ടാവും. ഇതിനെ നമ്മൾ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നാണ് പറയുക. ജനറേറ്റീവ് എ ഐയുടെ സ്ട്രെങ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പെരുമാറുന്നത്. പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ ബൃഹത്തായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകളെ കുറിച്ച് ഞാൻ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ അതിനായിട്ടൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പതിനൊന്നായിരത്തിലധികം ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നും പ്രൊഫഷണലുകൾ, സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ബിസിനസ്മാൻ, അവരൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ നിരന്തരം പറയാറുണ്ട്. അത് വീണ്ടും പറയുന്നില്ല, ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. പക്ഷേ ഇതൊന്നും അല്ലെങ്കിലും നിങ്ങൾ ഈ സെഗ്മെൻറ്റിനെ കുറിച്ച് അറിയണം. നിർബന്ധമായിട്ടും ഈ മേഖല ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. എ ഐ ആണ് ഫ്യൂച്ചർ. ഈ മേഖലയിൽ നിങ്ങൾ എത്രമാത്രം കോമ്പീറ്റൻ്റ് ആവുന്നു അതാണ് നിങ്ങൾ ഇനി സസ്റ്റെയിൻ ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്.